Hi hello welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നും അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. സെയിം വീഡിയോ ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, Meesho യിൽ നിന്ന് ഞാൻ ഒരുമിച്ച് മൂന്ന് പത്ത് മൂന്ന് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം കിട്ടി, ഞാനത് അൺബോക്സ് ചെയ്തിട്ടുണ്ട്. വേറെ എണ്ണം കിട്ടി, അതും ഞാൻ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെനിക്ക് പിറ്റേ ദിവസം തന്നെ എനിക്ക് ഈ സംഭവം എനിക്ക് കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാലും പെട്ടെന്ന് തന്നെ അതും കൂടെ ഇടാന്ന് വിചാരിച്ചു, അതും കൂടെ പെട്ടെന്ന് ഓപ്പൺ ചെയ്തിട്ട് വീഡിയോ ആയിട്ട് ഇടാന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് ആ സംഭവം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അത് നമ്മുടെ എന്താ പറയുക ഡ്രസ്സ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഓപ്പൺ ചെയ്ത് നോക്കാം അല്ലേ. യെസ്, അപ്പോൾ ഇതാണ് ഞാൻ എനിക്ക് ലാസ്റ്റ് കിട്ടിയ ഡ്രസ്സ് കേട്ടോ. അപ്പോൾ ഞാൻ മൂന്നെണ്ണം ഓർഡർ ചെയ്തല്ലേ, ഇതാണ് ലാസ്റ്റ് വന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് പെട്ടെന്ന് ഓപ്പൺ ചെയ്യാം. അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ വേറെ എന്തെങ്കിലും വെച്ചേക്കണ അവർ ഡ്രസ്സാണ്, പക്ഷെ അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട്. ഇതിനൊക്കെ റേറ്റ് വരുന്നത് എത്രയാണ്? ഞാനിപ്പോൾ വാങ്ങിച്ചത് സിക്സ് ഹൺഡ്രഡിൻ്റെ ഉള്ളിൽ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഞാൻ അത്ര വില ഉള്ളത് ഞാൻ ഈ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാറില്ല, ഡ്രസ്സുകളൊന്നും വാങ്ങിക്കാറില്ല കേട്ടോ. നല്ല നല്ല അടിപൊളി ഡ്രസ്സുകളുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ ഇൻഷാ അള്ളാ മിക്കവാറും ഞാൻ പെരുന്നാൾക്ക് Meesho ന്നായിരിക്കും വാങ്ങിക്കുക. കാരണം നല്ല ആയിരം രൂപ കൊടുത്തിട്ട് നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി പാർട്ടി വെയറും അല്ലാത്ത ഡ്രസ്സുകളൊക്കെ വരുന്നുണ്ട്, നല്ല ക്ലോത്തിൽ തന്നെ വരുന്നുണ്ട്. അപ്പം എന്തിനാ വെറുതെ നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് വെറുതെ പൈസ കഴിഞ്ഞ് ടു തൗസൻഡും ടു തൗ ത്രീ തൗസൻഡൊക്കെ വാങ്ങിയിട്ട് വെറുതെ നല്ല പാർട്ടി വെയർ ഡ്രസ്സൊക്കെ വാങ്ങിച്ചതാ വെറുതെ അവിടെ അൽമാറി വെക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഞാൻ ഇൻഷാല്ല Meesho ന്നായിരിക്കും മിക്കവാറും ഞാൻ ഈ പെരുന്നാളിന് വാങ്ങിക്കുക. ഞാൻ ആദ്യമേ വിചാരിച്ചിട്ടുണ്ട് എന്തായാലും Meesho ന്ന് വാങ്ങിക്കണമെന്ന്. കാരണം അത്രയും നമുക്ക് വില കുറവിന് കിട്ടില്ല, അപ്പം ബാക്കി പൈസ നമുക്ക് ലാഭിച്ചൂടെ. ഓക്കെ, അപ്പം ഞാനിത് ഓപ്പൺ ചെയ്യാണ് കേട്ടോ. അടിപൊളി കളർ കേട്ടോ. ഞാൻ വിചാരിച്ച ആ ഒരു ഗ്രീൻ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ എനിക്ക് ഗ്രീൻ കളറ്. ബ്ലാക്ക് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഗ്രീൻ കളറാണ് എനിക്കിഷ്ടം, കൂടുതൽ ഇഷ്ടം കേട്ടോ. ബ്ലാക്ക് എനിക്ക് അധികം ഇഷ്ടം. ബ്ലാക്ക് കളറിൽ ഒരുപാട് ഡ്രസ്സുണ്ട്. ബ്ലാക്ക് എവിടെ പോയാലും ഞാൻ വേറെ കളർ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയാലും പക്ഷെ ബ്ലാക്ക് കളർ എടുത്ത് വരുള്ളൂ. അതുകൊണ്ട് ബ്ലാക്കിൽ തന്നെ ഒരുപാട് ഡ്രസ്സ് ഉള്ളത്. പിന്നെ ഉള്ളത് ഗ്രീനിലാണ്. ഓക്കെ, അപ്പം നമുക്ക് ഈ ഡ്രസ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ റേറ്റും ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ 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 ബോക്സിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, സാധാരണ വീഡിയോയിലൊക്കെ പറയാറുണ്ട്, ചില ആളുകളൊക്കെ പറയാറുണ്ട് Meesho ന്ന് കിട്ടിയ ഡ്രസ്സുകളൊക്കെ വെച്ചാൽ അത് സ്മെല്ലാന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് ഞാനങ്ങനെ വെറുതെ സ്മെല്ല് നോക്കിയാ ഒരു സ്മെല്ല്, ഒരു എന്താ പറയുക, പുതിയതൊക്കെ വാങ്ങുമ്പോൾ വേറൊരു സ്മെല്ലുണ്ടാവുമല്ലോ, ആ ഒരു സ്മെല്ല് വല്ലാത്ത സ്മെല്ലൊന്നും ബാഡായിട്ടുള്ളൊരു സ്മെല്ലൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊരു എന്താ പറയുക, കോട്ട ഇതൊരു കൊഴഞ്ഞ ടൈപ്പാണ് സംഭവം, ഒരു കൊഴഞ്ഞ ടൈപ്പ് തന്നെയാണ്. ആദ്യം നമുക്ക് ടോപ്പ് ഉണ്ടാക്കാം. ഇതൊരു ടോപ്പും പാൻറ്റും കൂടിയിട്ടുള്ളൊരു സെറ്റാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടോപ്പ് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് ടോപ്പ് വരുന്നത്. ആ ആ ഇതേ ടോപ്പ് തന്നെ ഞാൻ Meeshoയിൽ ഈ ഈ സെയിം ടോപ്പ് തന്നെ കേട്ടോ, വേറെ കളറിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ചാണകപ്പച്ച. പക്ഷെ അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എത്രയാണ്? അറുന്നൂറ്റി ആണ് തോന്നുന്നുണ്ട്. പക്ഷെ ഇതിന് അത്രയൊന്നും ഇല്ല കേട്ടോ, അറുന്നൂറ്റിയൊന്നും ഇല്ല കേട്ടോ ഇതിന്. ഇതിൻ്റെ റേറ്റ് ഞാൻ നോക്കട്ടെ, റേറ്റ് നോക്കിയിട്ട് ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. സെയിം സെയിം ഡിസൈനല്ലേ, ഇനി ഇതിൻ്റെ ക്ലോത്ത് വ്യത്യാസമൊന്നും എനിക്കറിയില്ല. വേണ്ടോ, ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് എക്സലാണ് വാങ്ങി, എക്സലോ ഡബിൾ എക്സലോ എക്സലാ തോന്നുന്നുണ്ട്. അധികം ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ എക്സലാണ് വാങ്ങിക്കുക. പക്ഷെ ഞാൻ നേരിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ ലാർജ് വാങ്ങിക്കാറ്. ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ എക്സൽ വാങ്ങിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലൂസാണെങ്കിൽ നമുക്ക് ഷേപ്പ് ആക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ അധികം ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ എക്സൽ വാങ്ങിക്കാറ് കേട്ടോ. അപ്പോൾ ഇതാണ് ചുരിദാർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ നെക്കിൽ ഇതൊരു ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, നല്ല അടിപൊളി ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സ്ലീവിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ സ്ലീവാണ് സ്ലീവിൽ കൊടുത്തിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട് സ്ലീവിൽ കേട്ടോ. സ്ലീവിലും നെക്കിലും ഒരേ സെയിം എന്താണ് എന്താ പറയുക സെയിം ഡിസൈൻ തന്നെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ചെറിയൊരു എന്താ പറയുക ഒരു കട്ടി വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ വേറെ എന്തോ കട്ടി ഉണ്ടാക്കാൻ എന്തായാലും വെക്കുക, ക്യാൻവാസ് അങ്ങനെ എന്തോ ഒരു സാധനം വെക്കുമല്ലോ, അത് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത്രയും ഫുൾ സ്ലീവ് ആണ്. നമുക്കിതൊന്നും ചെയ്യേണ്ട, കൈ ഒന്നും ചെയ്യണ്ട കേട്ടോ. ഷേപ്പ് ആക്കണമെങ്കിൽ ഷേപ്പ് ആക്കാം, ബോഡി വേണമെങ്കിൽ ഷേപ്പ് ആക്കാം, പക്ഷെ കൈ ഒന്നും ചെയ്യണ്ട കേട്ടോ. കൈ ഒരു പാകിസ്ഥാനി അങ്ങനത്തെ ഒക്കെ ഒരു മോഡൽ കൈയാണ് കേട്ടോ. കണ്ടോ, കുറച്ച് ലൂസ് വേണം, നല്ല ഭംഗി ഉണ്ടാവുള്ളൂ ഇടുമ്പോഴും. അപ്പം ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് സ്ലീവ് ഫുൾ സ്ലീവ് ആണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് ഇത്രയും ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. കുറച്ച് മുട്ടിന് താഴെ വരെ ലെങ്ത്ത് വരുന്നുണ്ട്. പിന്നെ എന്താ ഇതിൻ്റെ അടിഭാഗം കണ്ട, ഇതിൻ്റെ അടിഭാഗം സെയിം തന്നെ കേട്ടോ, സെയിം ഡിസൈനിൽ തന്നെ ഇതിങ്ങനെ അങ്ങനെ ഉള്ള ഡിസൈനിൽ തന്നെ സെയിം ഡിസൈനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് സ്ലിറ്റ് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, അത്രയും വലിയ സ്ലിറ്റൊന്നുമല്ല, ചെറിയൊരു സ്ലിറ്റ് വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി കളറാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് അലക്കിയാൽ ചുരുങ്ങുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ചിലപ്പം ചുരുങ്ങാനാണ് ചാൻസ്. ഈ തുണി കണ്ടിട്ട് എനിക്ക് അലക്കിയാൽ ചുരുങ്ങാനുള്ള ഒരു ഇതുണ്ട് എന്നൊരു തോന്നൽ. ഇതൊരു പോളിസ്റ്ററും കോട്ടനും കൂടി മിക്സ് ആയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ചൂടെടുക്കൂല കേട്ടോ. ഒരു എന്താ പറയുക, ഇത് തൊടുമ്പോൾ തന്നെ ഒരു കൊഴഞ്ഞ ടൈപ്പാണ്. ഇതിപ്പോൾ ഈ ക്ലോത്തിന് ഇപ്പോൾ എന്താ പേര് പറയുക, എന്താ നോക്കട്ടെ. ക്ലോത്തിൽ ക്ലോ ക്ലോത്ത് എന്തായാലും അതിൽ കൊടുത്തിട്ടുണ്ടാവും, നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ പാൻറ് വന്നിട്ടുള്ളത് കേട്ടോ.
കണ്ടോ, സാധാ ഒരു പാൻറ്. അത്ര എന്താണ് പലാസാണോ ചോദിച്ചാൽ പലാസ അല്ല, അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക എന്താ പറയുക ചുരി പാൻറ്റാണോ ചുരിയല്ല, സാധാ ഒരു ഒരു നോർമൽ പാൻറ്. നമ്മൾ ചുരിദാറൊക്കെ റെഡിമെയ്ഡ് വാങ്ങൂല, അങ്ങനത്തെ ഒക്കെ നമ്മൾ ചുരിദാറിൻ്റെ സെറ്റൊക്കെ റെഡിമെയ്ഡ് വാങ്ങൂല, അങ്ങനത്തെ ഒക്കെ ടൈപ്പിലുള്ള ഒരു പാൻറ് കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ നല്ല അടിപൊളി സ്റ്റിച്ചിങ് ആണ് കേട്ടോ. പിന്നെ പലർക്കും Meesho എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ചില ആളുകൾക്ക് നല്ല പുച്ഛമായിരിക്കും, കാരണം അത്രയും റേറ്റ് കുറവിൽ അവർ തരുന്നതല്ലേ. അപ്പോൾ വിചാരിക്കും അങ്ങനെ സ്റ്റിച്ചിങ് ഒന്നും പോരാ, തുണി പോരാന്നൊക്കെ വിചാരിക്കും. പക്ഷെ ചില ഐറ്റംസ് ഉണ്ടല്ലോ നല്ല അടിപൊളി പറഞ്ഞാൽ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഞാനിപ്പോൾ ഇതുവരെ വാങ്ങിച്ചതെല്ലാം നല്ല അടിപൊളി സ്റ്റിച്ചിങ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി സ്റ്റിച്ചിങ്. കാരണം എന്താണെന്ന് വെച്ചാൽ സാധാരണ ഓവർലോക്ക് ഒന്നും ചെയ്യാതായിരിക്കും അധികം ഡ്രസ്സുകൾ ഉണ്ടാവുക. നമ്മൾ എന്താ പറയുക നല്ല വില കുറവിന് വാങ്ങുന്ന ഡ്രസ്സുകൾ കേട്ടോ. അധികം വില കുറവിന് വാങ്ങുന്ന ഡ്രസ്സുകൾ അധികവും അതെ ഓവർലോക്ക് ചെയ്യാത്ത ഡ്രസ്സുകളായിരിക്കും. പക്ഷെ ഇത് കണ്ടോ, നല്ല അടിപൊളി സ്റ്റിച്ചിങ് ആണ്, നല്ല ക്ലോത്താണ്. എന്തായാലും ഞാൻ ഇത് ഇട്ടിട്ട് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, സുഖം തോന്നണില്ല കേട്ടോ, കാരണം നല്ല ചെറിയൊരു ടൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ചിലപ്പോൾ ഞാനത് ഇങ്ങനെ അധികം ലൂസുള്ള ടൈപ്പ് ഡ്രസ്സ് ഇട്ടിട്ടായിരിക്കും. കൈയൊക്കെ ഭയങ്കര രസമുണ്ട് കേട്ടോ, ലൂസുണ്ട്. പക്ഷെ നമ്മുടെ ബോഡി ഉണ്ടല്ലോ കുറച്ചൊരു ടൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. വലിയൊരു കംഫർട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ നമ്മൾ കാണുമ്പം ഭയങ്കര രസമുണ്ട് കേട്ടോ. നമ്മളിപ്പം ഇട്ട് നോക്കുമ്പോഴാണ് അതിൻ്റെ ഒരു സുഖം കിട്ടാത്തത്. ഓക്കെ, ചെറിയൊരു ടൈറ്റ് ഉണ്ട്. തടി ഒന്നും കൂടെ ഡബിൾ എക്സൽ എടുത്താൽ ചിലപ്പം പറ്റുന്നുണ്ടാവും. ഇപ്പം എൻ്റെ അത്ര തടിയുള്ളവർ നിങ്ങളിപ്പോൾ കടയിലൊക്കെ പോയിട്ട് ലാർജ് എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡബിൾ എക്സൽ ഓൺലൈനിൽ വാങ്ങിക്കാൻ നിൽക്കുക. എക്സൽ അല്ല, അതിൻ്റെ മുകളിലുള്ള സംഭവം, അതിൻ്റെ മുകളിലുള്ള സൈസാണ് നിങ്ങൾ വാങ്ങിക്കേണ്ടത് കേട്ടോ. കാരണം എന്തായാലും നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് അതൊരു എന്താ പറയുക ടൈറ്റ് ആയിരിക്കും. ഇപ്പം നിങ്ങൾ ലാർജ് വാങ്ങിക്കുന്നവരാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഓ ലാർജ് ചിലപ്പോൾ ഓൺലൈനല്ലേ നമ്മൾ വാങ്ങിക്കുന്നത്, അപ്പോൾ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് എന്താണ് ടൈറ്റ് ആയിരിക്കും എന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ നിങ്ങൾ അതിൻ്റെ മുകളിലുള്ളത് ലാർജ് സെലക്ട് ചെയ്യാൻ, അതിൻ്റെ മുകളിലുള്ള എക്സൽ സെലക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എക്സൽ ആണെങ്കിൽ പോലും കുറച്ച് ടൈറ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ പറയുന്നത് ഡബിൾ എക്സൽ ലാർജ് വാങ്ങിക്കുന്നവർ രണ്ട് ഇതിൽ കൂട്ടി വാങ്ങിക്കാം, എക്സലും അല്ല ഡബിൾ എക്സൽ വാങ്ങിക്കുക. ലാർജ് വാങ്ങിക്കുന്നവരുടെ എക്സലും അല്ല ഡബിൾ എക്സൽ വാങ്ങിക്കുക. അപ്പോൾ ചിലപ്പോൾ എന്തായാലും നിങ്ങൾക്ക് പറ്റുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വേണം ലൂസാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷേപ്പ് ആക്കുകയും ചെയ്യാമല്ലോ. ഇത് എനിക്കൊരു കുറച്ചൊരു ടൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. ടൈറ്റ് പറഞ്ഞാൽ ഞാൻ പൊതുവേ ഞാൻ ലൂസുള്ള ഡ്രസ്സ് ഇടുന്ന ആളായതുകൊണ്ട് എനിക്ക് എനിക്കിത് പറ്റണില്ല. എനിക്ക് കൈ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കൈ എനിക്ക് നല്ലോണം ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട് കാണാൻ കൈ. പക്ഷേ ഇനി അഥവാ ഞാൻ വാങ്ങിക്കുകയെന്നുണ്ടെങ്കിൽ എന്തായാലും ഡബിൾ എക്സലേ ഞാൻ വാങ്ങിക്കോളൂ കേട്ടോ. ഡബിൾ എക്സൽ ഉണ്ടെങ്കിൽ ഡബിൾ എക്സലേ വാങ്ങിക്കോളൂ. പക്ഷെ ഞാൻ കഴിഞ്ഞ തവണ ഞാൻ വാങ്ങിച്ച ബ്ലൂ കളർ ചുരിദാറുണ്ടല്ലോ, അത് ഞാൻ ഡബിൾ എക്സലാണ് വാങ്ങിച്ചിരുന്നത്. പക്ഷെ അത്രയും എനിക്ക് പാകമായിരുന്നു അത്. ചെറിയൊരു ലൂസ് ഉണ്ട് അത്രയേ ഉള്ളൂ. എനിക്ക് പാകമായിരുന്നു അത്.
ഇതെന്താ അത് എക്സൽ ആയതുകൊണ്ട് തോന്നുന്നുണ്ട്, സുഖമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് അതിൻ്റെ സൈസൊക്കെ നോക്കി വാങ്ങിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഡ്രസ്സൊന്നും കുഴപ്പമില്ല കേട്ടോ, പക്ഷേ നിങ്ങൾ സൈസാണ്, സൈസിൻ്റെ പ്രശ്നം ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തായാലും വാങ്ങിക്കുമ്പോൾ സൈസ് നല്ലോണം നോക്കി നല്ലോണം ലൂസുള്ളത് തന്നെ വാങ്ങിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അഥവാ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാനേ പറ്റുള്ളൂ, എന്തായാലും നിങ്ങൾക്ക് ഇടാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.